ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഇഫ്താർ സ്പെഷ്യലായി ചിക്കനും ബ്രെഡും ചീസൊക്കെ യൂസാക്കി നല്ലൊരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുണ്ടാക്കാൻ വേണ്ടി ഇതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വലിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾക്കിതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഇട്ട് കൊടുത്ത് ഈ ബട്ടറിൽ ഒന്ന് നല്ലോണം ചൂടാക്കിയെടുക്കണം, മിക്സ് ചെയ്തെടുക്കാം. കുറച്ചൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ആദ്യതാ ഞാൻ 1/4 കപ്പ് പാൽ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1/2 കപ്പ് പാല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും 1 പിഞ്ച് ഒറിഗാനോ 1/2 ടീസ്പൂണ് പെപ്പർ പൗഡർ കൂടിയിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 200 ഗ്രാമോളം ചിക്കൻ ബ്രസ്റ്റ് വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡറും ഇട്ട് വേവിച്ചെടുത്തതാണ്. അത് കൈവച്ച് തന്നെ നല്ലോണം പിച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചീസാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്ലൈസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൊസറല്ല ചീസ് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. 1/4 കപ്പ് മൊസറല്ല ചീസ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ 10-12ഓളം സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഒരു സ്റ്റീമറിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അടച്ചു കൊടുത്ത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനിതാ സ്റ്റീം ചെയ്ത ബ്രെഡ് ഈ പത്തിരി പ്രസ്സിൽ വെച്ച് നല്ലോണം പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത മുഴുവനും ബ്രെഡ് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. ഞാനിവിടെ മുഴുവനും ബ്രെഡും നമ്മൾ സ്റ്റീം ചെയ്ത മുഴുവൻ ബ്രെഡും പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു സ്ലൈസ് എടുത്ത് ഇതിൻ്റെ മേലെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം.
ഒന്നൊന്നര ടീസ്പൂണോളം നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മൊസറല്ല ചീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒരു സ്ലൈസ് എടുത്ത് ഇതിൻ്റെ മേലെ കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കട്ടർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഞാനിതൊരു അടപ്പ് ഉപയോഗിച്ചതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കലാണ്. ബാക്കി വരുന്ന അറ്റമൊക്കെ നമ്മൾക്ക് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ഒട്ടിക്കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനും ചെയ്തെടുക്കാം. ഞാനിതാ വീണ്ടും ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. സ്ലൈസ് എടുത്ത് ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ വീണ്ടും ഒരു സ്ലൈസ് വെച്ച് കവർ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കാം. ഇതാ ഇവിടെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായി. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ ബ്രെഡും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല കളറായി വന്നിട്ടുണ്ട്. ഇത് തിരിച്ചിട്ട് കൊടുത്ത് അടിഭാഗം കൂടി നല്ല കളറായി വരുമ്പോൾ നമ്മൾക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടുന്നുണ്ട്. അടുത്ത ബാച്ച് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല ഒട്ടി ഒട്ടി കിട്ടുന്നുണ്ട്. ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ ഒട്ടിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗമായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ചീസൊക്കെ നോക്കിയാൽ നല്ല മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള സ്നാക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.